ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 14-ാം തീയതി വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാണ് ഇന്ന്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്കുണ്ടായ ഒരു ദർശനമാണ് ഈ തിരുനാളിന് ഉള്ള ഒരു പ്രധാന കാരണം. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കരുത്തേറിയ മാക്സെൻസിയൂസ് രാജാവിൻ്റെ ആക്രമണത്തെ ഭയന്നിരിക്കുമ്പോൾ സത്യദൈവത്തോട് സഹായം അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തിന് അറിയില്ല ആരാണ് സത്യദൈവമെന്ന്. എങ്കിലും ഒരു ദൈവമുണ്ട് എന്ന വിശ്വാസത്തിൽ സത്യദൈവത്തോട് സഹായം അഭ്യർത്ഥിച്ചു. അദ്ദേഹം അന്ന് ക്രിസ്ത്യാനിയുമായിരുന്നില്ല. രാത്രി ചക്രവർത്തിക്കൊരു കാഴ്ചയുണ്ടായി. ആകാശത്തിൽ കുരിശാകൃതിയിൽ ഒരു പ്രകാശവും കുരിശിനെ വലയം ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരു ഉല്ലേഖനവും. ഈ അടയാളത്തിൽ നീ വിജയം വരിക്കും എന്നായിരുന്നു എഴുതിയത്. ക്രിസ്തു കാണപ്പെട്ട് ആ കാഴ്ചയിൽ കണ്ടതുപോലെ ഒരടയാളം പതാകയിൽ ചേർക്കാൻ ആജ്ഞാപിച്ചു. അങ്ങനെ കോൺസ്റ്റന്റൈൻ ചെയ്തു. യുദ്ധത്തിൽ വിജയം വരിച്ചു. താമസിയാതെ മതപീഡനം നിർത്തിയതായും ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകിയതായും വിളംബരം ചെയ്തു. അതാണ് പ്രസിദ്ധമായ മിലാൻ വിളംബരം. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിൽ സാർവത്രികമായത് ഹെരാക്ലിയൂസ് ചക്രവർത്തി പേർഷ്യൻ രാജാവായ കോസ്രോസിനെ 3 പ്രാവശ്യം പരാജയപ്പെടുത്തി കുരിശിൻ്റെ അവശിഷ്ടം അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് സ്വായത്തമാക്കിയതിന് ശേഷമാണ്. പേർഷ്യൻ രാജാവ് ജെറൂസലേം പിടിച്ചടക്കി അവിടെ ഹെലന രാജ്ഞി വെച്ചിരുന്ന കുരിശിൻ്റെ അവശിഷ്ടം സ്വരാജ്യത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായിരുന്നു. ജെറുസലേമിൽ പിന്നീട് 629 കുരിശിൻ്റെ അവശിഷ്ടം സ്ഥാപിച്ചു. അന്നു മുതലാണ് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിൽ ആകമാനം കൊണ്ടാടാൻ തുടങ്ങിയത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് ദർശനമുണ്ടായി. ഈ കുരിശിൻ്റെ അടയാളത്താൽ വിജയം വരിക്കും എന്ന് പറഞ്ഞ് യുദ്ധത്തിൽ വിജയം വരിച്ചതിന് ശേഷമാണ് അദ്ദേഹം ക്രിസ്ത്യാനികളോട് അനുഭാവം പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്. ഈ അടയാളം കിട്ടി വിജയം വരിച്ചതിന് ശേഷം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലന രാജ്ഞി ഈ കുരിശ് കണ്ടെടുക്കാനായിട്ട് ഇടയായി.
326 ജെറുസലേമിലെ ബിഷപ്പ് മക്കാരിയൂസിന് ഗാഗുൽത്തായിൽ ഒരു ദേവാലയം പണിയുന്നതിന് കൽപ്പന കൊടുത്തു ഹെലന രാജ്ഞി ബിഷപ്പിന്. അന്ന് 75 വയസ്സുള്ള ഒരു രാജ്ഞിയായിരുന്നുവെങ്കിലും ഈ ഗാഗുൽത്തായിൽ പണിയുന്ന ഈ പള്ളിപ്പണി നേരിട്ട് കാണാൻ രാജ്ഞി ജെറുസലേമിലേക്ക് പോയി. അപ്പോഴാണ് യഥാർത്ഥ കുരിശും കണ്ടുപിടിക്കണം എന്ന ആഗ്രഹമുണ്ടായത്. അങ്ങനെ ഗാഗുൽത്തായിൽ കുന്നുകൂടിക്കിടന്ന ചപ്പും ചവറും മാറ്റുകയും വീനസിൻ്റെ പ്രതിമ നീക്കുകയും ചെയ്തപ്പോൾ 3 കുരിശുകളും കണ്ടെത്തി. ഏതാണ് ഈശോയെ തറച്ച കുരിശെന്ന് മനസ്സിലാക്കാൻ ഈ കുരിശുകൾ ഓരോന്നായി എടുത്ത് ബിഷപ്പ് മക്കാരിയൂസ് രോഗിണിയായ ഒരു സ്ത്രീയെ സ്പർശിച്ചു നോക്കി. യഥാർത്ഥ കുരിശ് തൊട്ടപ്പോൾ സ്ത്രീയുടെ അസുഖം മാറി. ഇങ്ങനെയാണ് ഈശോയുടെ കുരിശ് കണ്ടെടുത്തത്. പ്രിയ സഹോദരങ്ങളെ, കുരിശിലാണ് രക്ഷ, കുരിശാണ് രക്ഷ, കുരിശേ രക്ഷ. കുരിശല്ലാതെ നമുക്ക് മറ്റൊരു രക്ഷയില്ല. കുരിശിലൂടെയല്ലാതെ സ്വർഗം കിട്ടുകയുമില്ല. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കുരിശുണ്ടാകണം. ആ കുരിശിൽ കൂടെയേ രക്ഷ കിട്ടുകയുള്ളൂ, സ്വർഗം കിട്ടുകയുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ കുരിശുകൾ വരുമ്പോൾ കുരിശ് മാറ്റിത്തരണേ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമുക്ക് ദൈവം ദാനമായി തരുന്ന ഈ സഹനങ്ങളാണ് കുരിശ്. ആ കുരിശ് ദൈവം തരുന്നത് സ്വർഗത്തിലേക്കുള്ള വഴിയായിട്ടാണ്. സ്വർഗത്തിലേക്ക് ഒരു പാലമായിട്ട് ഇടാനാണ് ഈ കുരിശ്. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്ക് ജീവിതത്തിൽ കുരിശുകൾ വരുമ്പോൾ ഇത് സ്വർഗത്തിലേക്ക് ഇടാനുള്ള പാലമാണ് എന്ന് കരുതി അത് സന്തോഷത്തോടെ സ്വീകരിക്കാം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. പാഡൻ ക്രൂസിഫിക്സ് വഴിയായിട്ട് ഇന്ന് നമുക്ക് പരിപൂർണ ദണ്ഡവിമോചനം കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ്. നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ കുരിശ് ഭയഭക്തിയോടെ നമ്മൾ ചുംബിക്കുകയും അങ്ങനെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്കുള്ള ദണ്ഡവിമോചനത്തെക്കുറിച്ച് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഭയഭക്തിയോടെ ഈ പാഡൻ ക്രൂസിഫിക്സ് ചുംബിക്കുന്നവർക്ക് 100 ദിവസത്തെ ദണ്ഡവിമോചനം ഓരോ ചുംബനത്തിലും കിട്ടും. അതുപോലെ പല ദണ്ഡവിമോചനങ്ങളും ഈ പാഡൻ ക്രൂസിഫിക്സിനോടനുബന്ധിച്ചുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ ദിനം സെപ്റ്റംബർ 14-ാം തീയതി ഈ കുരിശിനെ ഭയഭക്തി ബഹുമാനത്തോടെ ബഹുമാനിക്കുകയും വണങ്ങുകയും ചെയ്യുക. അതുപോലെ ഈ ദിവസങ്ങളിൽ വിശുദ്ധ കുമ്പസാരം കഴിച്ച് വിശുദ്ധ കുർബാന യോഗ്യതയോടെ ഉൾക്കൊണ്ട് മാർപ്പാപ്പയുടെ നിയോഗത്തിനായുള്ള പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്യുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ഇന്ന് നേടാം.
പ്രിയ കൂട്ടുകാരെ, ഒന്നുകൂടി നമുക്ക് ശ്രദ്ധിക്കാം. കുരിശുകളെല്ലാം ഭക്തിയോടെ ചുംബിക്കുമ്പോഴും നമുക്ക് ദണ്ഡവിമോചനമുണ്ട് കേട്ടോ. ഇന്ന് പ്രത്യേകമായിട്ട് ഈ പാർഡൻ ക്രൂസിഫിക്സ്, ഈ പാർഡൻ കുരിശ്, ക്ഷമയുടെ കുരിശാണിത്. ക്ഷമിക്കണേ പൊറുക്കണേ എന്ന് നമ്മളെപ്പോഴും കുരിശ് രൂപങ്ങൾ കാണുമ്പോൾ പ്രാർത്ഥിക്കും. കാരണം കുരിശിൽ കിടക്കുന്നവൻ അതിദയനീയമായിട്ടാണല്ലോ കിടക്കുന്നത്. കുരിശിൻ്റെ ഉടമസ്ഥനും പിതാവിനോട് അതല്ലേ പറഞ്ഞത്, ഇവരോട് പൊറുക്കണമേ എന്ന്. അതുപോലെ നമ്മൾ ഈ കുരിശിനെ ആരാധിച്ച് വണങ്ങി ബഹുമാനിച്ച് ഇന്നേ ദിവസം കുമ്പസാരിച്ച് കുർബാന യോഗ്യതയോടുകൂടെ ഉൾക്കൊണ്ട് മാർപ്പാപ്പയുടെ നിയോഗത്തിനുള്ള പ്രാർത്ഥനകൾ ചൊല്ലിയാൽ നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം നേടാവുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കാം. 1905 നവംബർ 14-ാം തീയതി പത്താം പിയൂസ് മാർപ്പാപ്പ ഈ വിശുദ്ധ കുരിശ് ചുംബനത്തിലൂടെ ലഭിക്കുന്ന എല്ലാ ദണ്ഡവിമോചനങ്ങളും ശുദ്ധീകരാത്മാക്കൾക്കായും നേടാവുന്നതാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വിശുദ്ധ കുരിശിനെ കുമ്പിട്ട് വണങ്ങി ആരാധിക്കാം. കുരിശാണ് രക്ഷ എന്നും കുരിശിലാണ് രക്ഷ എന്നും നമുക്കെപ്പോഴും ഓർക്കാം. നമ്മൾ വിശുദ്ധ കുരിശിൻ്റെ ഒരു പ്രാർത്ഥന ചൊല്ലാൻ പോവുകയാണ്. ഈ പ്രാർത്ഥന 1709 നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കല്ലറയിൽ കണ്ടതാണെന്ന്. ചാൾസ് ചക്രവർത്തിക്ക് തൻ്റെ ശത്രുക്കളോട് യുദ്ധത്തിന് പോകുന്നതിൻ്റെ തലേ ദിവസം മാർപ്പാപ്പ അയച്ചു കൊടുത്തതും അദ്ദേഹം അത് ഫ്രാൻസിലെ വിശുദ്ധ മൈക്കിളിന് അയച്ചു കൊടുത്തതുമായ ഒരു പ്രാർത്ഥനയാണ് ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ചൊല്ലാൻ പോകുന്നത്. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി നീ കുരിശുമരണം അനുഭവിച്ചുവല്ലോ. ഈശോയുടെ വിശുദ്ധ കുരിശേ, നീ എനിക്ക് സത്യപ്രകാശമായിരിക്കണമേ. ഈശോയുടെ വിശുദ്ധ കുരിശേ, എൻ്റെ ആത്മാവിനെ സൽചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എൻ്റെ രക്ഷയിൽ എന്നെ സഹായിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അശുദ്ധ ചിന്തകളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. അങ്ങനെ നസ്രത്തിലെ ഈശോയെ ക്രൂശിച്ച കുരിശിനെ ഞാൻ ആരാധിക്കട്ടെ. എൻ്റെ മേൽ ദയയായിരിക്കണമേ. ഈശോയുടെ വിശുദ്ധ കുരിശേ, എൻ്റെ ആശ്രയമായിരിക്കണമേ. വിശുദ്ധ കുരിശേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്നും എന്നേക്കും. ആമേൻ. ഈശോയുടെ വിലതീരാത്ത തിരുരക്തത്തെക്കുറിച്ച്, അവിടുത്തെ ഭയാനകമായ മരണത്തെക്കുറിച്ച്, ഉത്ഥാനത്തെയും മഹിമയെയും കുറിച്ച് എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ക്രിസ്മസ് ദിനത്തിൽ ഈശോ ജനിച്ചതുപോലെ, ദുഃഖവെള്ളിയാഴ്ച ക്രൂശിക്കപ്പെട്ടതുപോലെ, ജോസഫും നിക്കോദെമോസും കുരിശിൽ നിന്നിറക്കിയതുപോലെ, അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതുപോലെ, ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും അവിടുന്ന് എന്നെ എന്നേക്കും സംരക്ഷിക്കട്ടെ. ആമേൻ. സർവശക്തനായ ദൈവമേ, നിന്റെ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും സമർപ്പിക്കുന്നു. നീ കുരിശ് വഹിച്ചതുപോലെ എൻ്റെ കുരിശും വഹിക്കുന്നതിനുള്ള ശക്തി എൻ്റെ കർത്താവായ ഈശോയെ എനിക്ക് തരണമേ.
എല്ലാ പരീക്ഷണങ്ങളും എളിമയോടെ സ്വീകരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ സംരക്ഷിക്കുകയും നിത്യജീവിതത്തിലേക്ക് എന്നെ നയിക്കുകയും ചെയ്യണമേ. ആമേൻ. വിശുദ്ധ കുരിശിൻ്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. എൻ്റെ സഹനശക്തിക്ക് അതീതമായ സങ്കടങ്ങളുണ്ടാകുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. എനിക്കതിയായ കോപം വരുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിപ്പാൻ എനിക്ക് ശക്തി തരണമേ. എനിക്ക് ആക്ഷേപം വരുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിപ്പാൻ എനിക്ക് ശക്തി തരണമേ. ഞാൻ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ, എന്നെ അകാരണമായ അധികാരികൾ ശാസിക്കുമ്പോൾ, ഞാൻ അന്യായമായി അപമാനിക്കപ്പെടുമ്പോൾ, എന്നിൽ അന്യായമായി കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിപ്പാൻ എനിക്ക് ശക്തി തരണമേ. എൻ്റെ സങ്കടം കണ്ട് മറ്റുള്ളവർ സന്തോഷിക്കുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിപ്പാൻ എനിക്ക് ശക്തി തരണമേ. ഞാൻ അധികാരികളുടെയും മറ്റും ക്രമക്കേടുകൾ കാണുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിപ്പാൻ എനിക്ക് ശക്തി തരണമേ. എനിക്ക് ഭക്ഷണം രുചിക്കാതെ വരുമ്പോൾ, ഞാൻ വിശപ്പും ദാഹവും വേദനയും നിമിത്തം വലയുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിപ്പാൻ എനിക്ക് ശക്തി തരണമേ. എൻ്റെ രോഗാവസ്ഥയിൽ പരിചരണവും പരിഗണനയും ലഭിക്കാതെ വരുമ്പോൾ, എൻ്റെ നിസ്സഹായാവസ്ഥയിൽ ആവശ്യങ്ങൾ നിറവേറ്റാതെ വരുമ്പോൾ, എനിക്ക് ഏകാന്തത അനുഭവപ്പെടുമ്പോൾ, മറ്റുള്ളവരുടെ പ്രവൃത്തികളിൽ വെറുപ്പും വിദ്വേഷവും അനുഭവപ്പെടുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിപ്പാൻ എനിക്ക് ശക്തി തരണമേ. പ്രതീക്ഷിക്കാത്ത അവസരങ്ങളിലും ആളുകളിലും സാഹചര്യങ്ങളിലും നിന്ന് വിഷമങ്ങളുണ്ടാകുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിപ്പാൻ എനിക്ക് ശക്തി തരണമേ. ചൂട്, ശൈത്യം ആദിയായ പ്രകൃതിയിൽ നിന്ന് ക്ലേശങ്ങൾ നേരിടുമ്പോൾ, നിരാശാബോധം എന്നെ അലട്ടുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിപ്പാൻ എനിക്ക് ശക്തി തരണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചെമ്മരിയാട്ടിൻകുട്ടിക്ക് ഈശോ തമ്പുരാനെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കാം. ആത്മാക്കളുടെ രക്ഷയെ പ്രതി എല്ലാവിധ സങ്കടങ്ങളും ക്ഷമയോടെ സഹിച്ച് അവസാനം സന്തോഷത്തോടെ കുരിശുമരണം സ്വീകരിച്ച എൻ്റെ സ്നേഹം നിറഞ്ഞ ഈശോ, എനിക്ക് നീ നൽകുന്ന എല്ലാ കുരിശുകളും നിന്നെ പ്രതി ക്ഷമയോടെ സഹിക്കുന്നതിന് ശക്തി തരണമെന്ന് നിൻ്റെ ദിവ്യഹൃദയത്തിൻ്റെ യോഗ്യതയെക്കുറിച്ചും നിൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ വ്യാകുലം നിറഞ്ഞ ഹൃദയത്തിൻ്റെ യോഗ്യതകളെക്കുറിച്ചും നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ.
കർത്താവായ ദൈവമേ, അങ്ങേ തിരുനാമത്തിൻ്റെ ശക്തിയാലും തിരുരക്തത്തിൻ്റെ ശക്തിയാലും തിരുമുറിവിൻ്റെ ശക്തിയാലും തിരുവചനത്തിൻ്റെ ശക്തിയാലും തിരുക്കുരിശിൻ്റെ ശക്തിയാലും അധികാരം ഉപയോഗിച്ച് തിരസ്കരണത്തിൻ്റെയും നിരാശയുടെയും മറ്റെല്ലാ അസ്വസ്ഥതകളുടെയും അന്ധകാര ശക്തികൾ എന്നിൽ നിന്നും അകന്നു പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. അങ്ങയുടെ തിരുരക്തം എൻ്റെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെയുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും ഒഴുക്കണമേ. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും കഴുകി സുഖപ്പെടുത്തണമേ. എന്നെ ആശ്വസിപ്പിച്ചതിനും സുഖപ്പെടുത്തിയതിനും ഈശോയെ നന്ദി, ഈശോയെ ആരാധന. അങ്ങയെ എൻ്റെ നാഥനും ദൈവവുമായി ഞാൻ ഏറ്റുപറയുന്നു. ആമേൻ. ഈ പ്രാർത്ഥനയെക്കുറിച്ച് കുറേ വാഗ്ദാനങ്ങളുണ്ട് കേട്ടോ. ഈ പ്രാർത്ഥന വായിക്കുകയോ ശരീരത്തിൽ ധരിക്കുകയോ ചെയ്യുന്നവൻ ഒരിക്കലും തീപ്പൊള്ളലേറ്റോ വെള്ളത്തിൽ മുങ്ങിയോ മരിക്കുകയില്ലെന്ന് മാത്രമല്ല, വിഷം അവനെ ബാധിക്കുകയുമില്ല. അവൻ ഒരിക്കലും യുദ്ധത്തിൽ അടിമപ്പെടുകയോ തോൽപ്പിക്കപ്പെടുകയോ ഇല്ല. ഒരു സ്ത്രീക്ക് പ്രസവവേദന ഉണ്ടാകുമ്പോൾ അവളിത് ധരിക്കട്ടെ, അവൾ അതിവേഗം പ്രസവിക്കും. കുഞ്ഞുണ്ടാകുമ്പോൾ കുഞ്ഞിൻ്റെ വലതുവശത്ത് ഈ പ്രാർത്ഥന വയ്ക്കട്ടെ, അപകടങ്ങളിൽ നിന്നും കുഞ്ഞ് രക്ഷപ്പെടും. ഈ പ്രാർത്ഥന ധരിച്ചുകൊണ്ട് നടക്കുന്നവന് ഒരിക്കലും അപസ്മാരബാധ ഉണ്ടാവുകയില്ല. ഉള്ള ഒരാളെ കാണുകയാണെങ്കിൽ ഈ പ്രാർത്ഥന അവൻ്റെ വലതുവശത്ത് വയ്ക്കുകയാണെങ്കിൽ അവൻ എത്രയും വേഗം സുഖം പ്രാപിക്കും. തനിക്ക് വേണ്ടി തന്നെയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ഈ പ്രാർത്ഥന എഴുതുന്ന ഒരാൾ അനുഗ്രഹീതരും ഇതിനെ ആക്ഷേപിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യുന്നവൻ ശപിക്കപ്പെടുമെന്നും ദിവ്യരക്ഷകൻ അരുളി ചെയ്യുന്നു. ഈ പ്രാർത്ഥന വീട്ടിലുള്ളപ്പോൾ ഇടിമിന്നലിൽ നിന്നും ഈ വീട് സംരക്ഷിക്കപ്പെടും. അനുദിനം ഇത് വായിക്കുന്നവന് തൻ്റെ മരണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് 3 ദിവസത്തിന് മുമ്പ് കുരിശിൻ്റെ അടയാളത്താൽ ലഭിക്കുകയും ചെയ്യും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് കുരിശിനെ ഓർക്കാം, കുരിശിനെ ആരാധിക്കാം, കുരിശിനെ ബഹുമാനിക്കാം, കുരിശുകൾ സന്തോഷത്തോടെ സ്വീകരിക്കാം. കാരണം കുരിശില്ലാതെ രക്ഷയില്ല. നിൻ്റെ അനുദിന ജീവിതത്തിൽ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ, എന്നാൽ അല്ലെങ്കിൽ എൻ്റെ ശിഷ്യനായിരിക്കാൻ യോഗ്യതയില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഈശോയുടെ ശിഷ്യനാകാൻ തരുന്ന കുരിശുകളെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആശംസകൾ എല്ലാ മക്കൾക്കും നേർന്നുകൊണ്ട് ആമേൻ.